തുക അനുവദിച്ച് ധനവകുപ്പ്. സംസ്ഥാനത്തെ 62 ലക്ഷം പേർക്ക് ഈ മാസം, അതായത് നാളെ മുതൽ ജൂൺ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുകയാണ്. 62 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 1600 രൂപ വീതമാണ് എത്തിച്ചേരുക. ഒരു മാസത്തെ പെൻഷൻ ആവശ്യമായ തുകയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. 62 ലക്ഷത്തോളം പേർക്ക് പ്രതിമാസം 1600 രൂപയാണ് പെൻഷനായി ലഭിക്കുക. ഈ സർക്കാരിന്റെ 4 വർഷത്തെ കാലയളവിൽ 38,500 കോടി രൂപയോളമാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകാനായി ആകെ അനുവദിച്ചത്. അതായത് 9 വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ക്ഷേമ പെൻഷനായി നൽകിയത് 73,654 കോടി രൂപ. കടുത്ത സാമ്പത്തിക ഉപരോധത്തിലും സാധാരണക്കാരുടെ ക്ഷേമകാര്യങ്ങളിലും അതീവ ശ്രദ്ധയോടെയുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് സംബന്ധിച്ച സർക്കാർ ഉത്തരവും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ മാസം 25 മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള സമയമാണ് അനുവദിച്ചിട്ടുള്ളത്. 2024 ഡിസംബർ 31 വരെ സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ അനുവദിച്ച സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. ഇനി ഒരാഴ്ച മാത്രമേ മസ്റ്ററിംഗ് ആരംഭിക്കാൻ ബാക്കിയുള്ളൂ. മസ്റ്ററിംഗിനുള്ള അംഗീകൃത സർവീസ് ചാർജ് ഗുണഭോക്താക്കൾ തന്നെ ബന്ധപ്പെട്ട അക്ഷയ കേന്ദ്രത്തിന് നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ 30 രൂപയും വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ 50 രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.